ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളോട് മത്സരിക്കാൻ തക്ക ഗുണനിലവാരമുള്ളവയായി ഖാദി ഉൽപ്പന്നങ്ങൾ മാറിയെന്ന് സഹകരണം, ദേവസ്വം, തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന ഖാദി ഓണമേളയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഖാദിയെക്കുറിച്ചുള്ള പഴയ സങ്കല്പങ്ങൾ ആകെ മാറി. ഓണമെത്തി എന്ന സന്ദേശം ആദ്യം എത്തിക്കുന്നത് ഖാദി മേളകളാണെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഓണം ഖാദി വിപണന മേള ഏറ്റവും ആദ്യം തുടങ്ങുകയും ഏതാണ്ട് ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുകയും ചെയ്യുമ്പോൾ ഓണത്തിൻ്റെ സന്ദേശവുമായി ഒപ്പം പുതുവസ്ത്രങ്ങൾ വാങ്ങുക എന്ന ആശയത്തെ അർത്ഥപൂർണമാക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് വരികയാണ്. പഴയ ഖാദി തുണിത്തരങ്ങളല്ല ഇപ്പോൾ വിപണനത്തിനെത്തുക. ഫാഷൻ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ ഡിസൈനുകൾ ഉൽപ്പാദിപ്പിച്ച് അതേപോലെ തന്നെ മറ്റ് ബ്രാൻഡഡ് പ്രോഡക്റ്റുകളോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഉയർന്ന നിലവാരം ഉള്ള പ്രോഡക്റ്റുകളാണ് ഇപ്പോൾ ഖാദി ഗ്രാമവ്യവസായ ബോർഡ് വിപണിയിൽ എത്തിക്കുന്നത് എന്നുള്ളത് ഈ പ്രാവശ്യത്തെ അല്ലെ കഴിഞ്ഞ കുറേ നാളായി എടുത്തു വരുന്ന പ്രത്യേകമായ ഒരു നീക്കമാണ്. മാർക്കറ്റിൽ നല്ല ഗുണമേന്മയുള്ള ഉന്നത നിലവാരമുള്ള വസ്ത്രങ്ങളിപ്പോൾ ഖാദി ബോർഡിൽ നമുക്ക് ലഭ്യമായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് പഴയ ഖാദിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ തന്നെ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഈ മാറ്റങ്ങൾക്കനുസരിച്ച് ഓരോ വർഷവും നല്ല രൂപത്തിലുള്ള വിപണന മേളകൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ നല്ല രൂപത്തിൽ വിറ്റഴിക്കാൻ കഴിയുന്നുണ്ട്. ഫാഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് നല്ല ഡിസൈൻ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മാർക്കറ്റിലേക്ക് നല്ല തയ്യാറെടുപ്പോടു കൂടിയാണ് ഇത്തവണ ഖാദി ബോർഡ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ മേള ഏറ്റവും വിജയകരമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണത്തിന് മോടികൂട്ടാൻ സഹായിക്കുന്ന തരത്തിലേക്ക് മാറിത്തീരട്ടെ, ഏറ്റവും വിജയകരമായി ഈ മേള പര്യവസാനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓണം ഖാദി മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
Thiruvanchoor Radhakrishnan M L A അധ്യക്ഷനായി. ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗറും ഖാദി ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യനും നിർവഹിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗങ്ങളായ കെ എസ് രമേശ് ബാബു, സാജൻ തൊടുക, പ്രൊജക്ട് ഓഫീസർ ജെസി ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ നാല് വരെയാണ് മേള. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മേളകളിൽ ജില്ലയിലെ തനതായ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഖാദി തുണിത്തരങ്ങളും ഉണ്ട്. ഷർട്ടുകൾ, കോട്ടൺ കുർത്തികൾ, സിൽക്ക് സാരികൾ, കോട്ടൺ സാരികൾ, ബെഡ്ഷീറ്റുകൾ, കൂടാതെ ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളായ നാടൻ പഞ്ഞിമെത്തകൾ, തേൻ, ചക്കിലാട്ടിയ എള്ളെണ്ണ, സോപ്പ്, സ്റ്റാർച്ച് തുടങ്ങിയവയും മേളകളിൽ ലഭിക്കും. ഖാദി തുണിത്തരങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ സർക്കാർ റിബേറ്റ് ഡിസ്കൗണ്ടിന് പുറമെ ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പണുകളും ഉണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് പതിനായിരം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യവും ലഭ്യമാണ്. Kottayam C S I complex, Changanassery revenue tower, Ettumanoor Athen shopping complex, Vaikom S B I building, Udayanapuram village ഓഫീസിന് സമീപം കുറവിലങ്ങാട് ഭാരത് മാതാ കോംപ്ലക്സ് എന്നിവിടങ്ങളിലെ ഖാദി ഗ്രാമ സൗഭാഗ്യകളിലാണ് ഓണം ഖാദി മേള നടക്കുന്നത്. News bureau, Kottayam.